ബോധി ഇന്ത്യയും ട്രിനിറ്റി I ഹോസ്പിറ്റലും എം എം മെഡിക്കെയറും സംയുക്തമായി കാഞ്ഞാണിയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ ബെന്നി കണ്ടശാങ്കടവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വാടനപ്പള്ളി ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ ആശംസകൾ നേർന്നു. ബോധി India president Jofi John, secretary Shine Mohanan, vice president Saji Shankar, Leo എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
സംയുക്തമായി നടത്തുന്ന ഇന്നത്തെ ഈ മെഗാ മെഡിക്കൽ ക്യാമ്പ്, നേത്രദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് ഈ എം എം മെഡിസിറ്റിയും ട്രിനി കണ്ണാശുപത്രിയും ഇവരോടൊപ്പം സഹകരിക്കുന്നുണ്ട്. ബോധി ഇന്ത്യ രണ്ടായിരത്തി പതിനേഴിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഒട്ടേറെ രക്തദാന ക്യാമ്പുകൾ, നേത്രദാന ക്യാമ്പുകൾ നടത്തി നല്ല ഒരു.